ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എന്നത്തെയും പോലെ ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. ഇന്നും aglonima യുടെ സീഡ്ലിങ്സ് പ്ലാന്റ് ആണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസ് പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഞാൻ ആദ്യം കാണിക്കുന്നത് aglonima വെറൈറ്റിയിൽപ്പെട്ട റെഡ് ചാം എന്ന ഐഡിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് ഇതിന്റെ റേറ്റ്. അടുത്തത് ഞാൻ കാണിക്കുന്നത് ട്രൈ കളർ എന്ന ഐഡിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന്റെ ലീഫിൽ വൈറ്റ്, പിങ്ക്, റെഡ് ഇതൊക്കെ നല്ലപോലെ കയറി വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 130, 130 രൂപയാണ് ഞാൻ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഫ്രോസൺ എന്ന ഐഡിയിൽ വരുന്ന ഒരു aglonima പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 140 ആണ്, 140 രൂപയാണ് ഇതിന്റെ റേറ്റ്. അടുത്തത് കാണാൻ നല്ല ഭംഗിയുള്ള ജയ്പൂർ റെഡ് എന്ന പ്ലാന്റാണ്. ഇതിന്റെ ലീഫിൽ നല്ലപോലെ റെഡ് കളർ കയറി വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 140 ആണ്, 140 രൂപക്കാണ് ഞാൻ ഈ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഈ ലീഫിലുള്ള ഗ്രീൻ കളറൊക്കെ മാറി ഫുള്ളി റെഡ് കളറാവുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തത് എമറാൾഡ് എന്ന ഐഡിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ കൊടുക്കുന്നത് 130 രൂപയ്ക്കാണ്. 130 ആണ് ഇതിന്റെ റേറ്റ്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ എന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യാം. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഫെവോനിയൻ എന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണ്. നിങ്ങൾ ഇതിൽ കാണുന്ന പോലെയുള്ള ഹെൽത്തിയായ ഇത്രയും വളർച്ചയുള്ള പ്ലാന്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ റേറ്റ് 140 രൂപ, 140-ക്കാണ് ഞാൻ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് റെഡ് അഞ്ചുമാനി എന്ന പ്ലാന്റാണ്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നത് 130 രൂപയ്ക്കാണ്. 130 ആണ് ഇതിന്റെ റേറ്റ്. അടുത്തത് ഞാൻ കാണിക്കുന്നത് പിങ്ക് വാലന്റൈൻ എന്ന പിങ്ക് കളർ നല്ലപോലെ ലീഫിൽ കയറി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ്. ഇത് ഞാൻ കൊടുക്കുന്നത് 130 രൂപയ്ക്കാണ്. 130 ആണ് ഇതിന്റെ റേറ്റ്. അടുത്തതായി ഞാൻ കാണിക്കുന്നത് ഹാപ്പിനെസ് എന്ന ഐഡിയിൽ വരുന്ന ഒരു aglonima പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 130 രൂപ തന്നെയാണ്.
അടുത്തത് ലീഫിൽ നല്ലപോലെ കളറ് കയറി വന്ന സ്റ്റാർ പിങ്ക് എന്ന ഐഡിയിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് പിങ്ക് ഡാൽമേഷൻ എന്ന ഐഡിയിൽ വരുന്ന aglonima പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇനി ഞാൻ കാണിക്കുന്നത് ചൈന റെഡ് എന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിലൊക്കെ നല്ലപോലെ റെഡ് കളർ കയറി വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ്. അടുത്തതായി ഞാൻ കാണിക്കുന്നത് കാണാൻ നല്ല ഏഞ്ചലിനെ പോലെയുള്ള റെഡ് ഏഞ്ചൽ എന്ന ഐഡിയിൽ വരുന്ന ഒരു aglonima പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ തന്നെയാണ്. ഇനി അടുത്തത് ഞാൻ കാണിക്കുന്നത് റെഡ് സെൻറ്റർ എന്ന ഐഡിയിൽ വരുന്ന പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയ പ്ലാന്റ് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 130 രൂപ തന്നെയാണ്. അടുത്തത് പീച്ച് കോച്ചിൻ എന്ന ഐഡിയിൽ വരുന്ന aglonima പ്ലാന്റാണ്. നിങ്ങളിതിൽ കാണുന്ന അത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ തന്നെയാണ്. ബാക്കിയുള്ള aglonima പ്ലാന്റിൻ്റെ റേറ്റും വിവരങ്ങളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് ചെയ്യാം.